തൃശൂർ അതിരപ്പള്ളി മലക്കപ്പാറ റൂട്ടിൽ KSRTC ബസ്സുകൾ വനനിയമങ്ങൾ ലംഘിക്കുന്നതായി വനം വകുപ്പ്. ബസ്സുകൾ നടത്തുന്ന ഗുരുതരമായ നിയമലംഘനങ്ങൾക്കെതിരെ KSRTCക്ക് നോട്ടീസ് അയച്ചു. ആനകളെയും വന്യമൃഗങ്ങളെയും കാണിക്കാനായി ബസ് ഡ്രൈവർമാർ ശ്രമിക്കുന്നതിനെ തുടർന്നാണ് നടപടി.
അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ മദപ്പാടിലുള്ള ഒറ്റയാൻ കബാലിയും മറ്റാനകളും തുടർച്ചയായി വാഹനങ്ങൾ തടയുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ വനം വകുപ്പിന് തന്നെ തലവേദനയായിരിക്കുകയാണ്. ഇതിനിടയിലാണ് വിനോദസഞ്ചാരികളെയും മറ്റും കൊണ്ടുപോകുന്ന KSRTC ആനയെയും മറ്റു വന്യമൃഗങ്ങളെയും കാണുമ്പോൾ നിർത്തുന്നതും ചിത്രങ്ങൾ പകർത്തുന്നതും. തൊട്ടു പുറകെ വരുന്ന മറ്റു വാഹനങ്ങളും ഇതോടെ പാതയിൽ നിർത്തിയിടും. വന്യജീവികൾ ഇവർക്കരികിലേക്ക് എത്തുന്നതും പതിവായതോടെയാണ് വനം വകുപ്പ് ഔദ്യോഗികമായി തന്നെ കത്ത് നൽകിയത്. ചാലക്കുടി ഡിപ്പോ ATOക്ക് ഷോളയാറിലെ റേഞ്ച് ഓഫീസറാണ് ഒക്ടോബർ 22-ന് നോട്ടീസ് നൽകിയത്. വന്യജീവികളെ കാണുന്ന മേഖലയിൽ ഇനി KSRTC ബസ്സുകൾ നിർത്തി ചിത്രങ്ങൾ പകർത്താൻ അനുവദിച്ചാൽ വനനിയമപ്രകാരം കേസെടുക്കുമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.